പ്രിയപ്പെട്ടവരെ, ഇസ്രയേലും ഇറാനും നേർക്കുനേർ ഒരു യുദ്ധം നടക്കുക എന്നതിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സിറിയയിൽ വെച്ച് ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സീനിയർ കമാൻഡറെയാണ് ഇസ്രയേൽ ബോംബാക്രമണത്തിലൂടെ കൊന്നുകളഞ്ഞിരിക്കുന്നത്. ഇതിന് പ്രതികാരം ചോദിക്കുക എന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്നെ സംശയിക്കേണ്ട കാര്യമില്ല. ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇസ്രായേൽ സമയം കൗണ്ട് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുക, ഏറ്റവും വലിയ പ്രഹരം നിങ്ങൾക്കിതാ വരാനിരിക്കുന്നു, വൻ തിരിച്ചടി നിങ്ങൾക്ക് വരാനിരിക്കുന്നു എന്നൊരു വാണിംഗ് ആണ് ഇപ്പോൾ ഇസ്രയേലിന് അദ്ദേഹം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ പല ഭാഗങ്ങളും ഇപ്പോൾ ഇരുട്ടിലായിരിക്കുന്നു എന്നാണ്. അതായത് ഇസ്രയേലിന്റെ സൈറ്റുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇറാനിൽ നിന്ന് സൈബർ അറ്റാക്കുകൾ ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കരണ്ട് നഷ്ടപ്പെട്ടു പോയത് എന്നാണ് പറയപ്പെടുന്നത്. ഈ വീഡിയോ ഇറാൻ തന്നെ ഇസ്രയേലിൽ നിന്നുള്ള ഇരുട്ടിലായിരിക്കുന്ന വീഡിയോ ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ബങ്കറിൽ ഒളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ഈ വാർത്ത പുറത്തിട്ടിരിക്കുന്നത്. അതായത് ഈ ഒരു നീക്കമെല്ലാം, ഈ സൈബർ അറ്റാക്കെല്ലാം ഇതിന്റെ ഒരു ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇസ്രയേലിന് നേരെ ഒരു ശക്തമായ ഒരു ആക്രമണത്തിന് ഇറാൻ പദ്ധതി തയ്യാറാക്കുന്നുണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നു. പക്ഷേ ഇറാന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പേർഷ്യൻ കടലിലും അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ കാണാൻ പോകുന്നു എന്ന രൂപത്തിലുള്ള ഒരു പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഏതെല്ലാം രൂപത്തിലായിരിക്കും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിന് നേരെ ഉണ്ടാകുന്ന തിരിച്ചടി എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. നമുക്കറിയാം, മുമ്പൊരിക്കൽ ഇതുപോലെ സുലൈമാനുൽ കാസിമിയെ വധിച്ച സന്ദർഭത്തിൽ ഇറാൻ ശക്തമായ രൂപത്തിലാണ് അമേരിക്കയുടെ താവളങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയത്. അതിൽ അമേരിക്കയുടെ ഒരുപാട് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വളരെ പ്രധാനപ്പെട്ട അമേരിക്കയുടെ എയർബേസ് ലക്ഷ്യമാക്കിക്കൊണ്ടായിരുന്നു ആക്രമണം. ധാരാളം നഷ്ടങ്ങളാണ് അമേരിക്കക്ക് അതിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ എടുത്തു പറയേണ്ട കാര്യം, അമേരിക്കയുടെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നത്. 12 മിസൈലുകളാണ് ഈ ലക്ഷ്യങ്ങൾക്ക് നേരെ ഇറാനിൽ നിന്നും പാഞ്ഞെത്തിയത്. പക്ഷേ അതിൽ ഒന്നുപോലും തടുക്കാൻ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ആയില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. മാത്രമല്ല, ഒരു എയർബേസ് എന്ന് പറയുമ്പോൾ സദാസമയവും പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. വളരെ ഗൗരവമായ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ, അതായത് സുലൈമാൻ കാസിമിയെ വധിക്കുമ്പോൾ ഇതിന് പ്രതികാരമുണ്ടാകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ ആ ഘട്ടത്തിൽ തീർച്ചയായും പ്രതിരോധ സംവിധാനങ്ങളെല്ലാം സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ടാകും. പക്ഷേ അങ്ങനെയുള്ളൊരു ഘട്ടങ്ങളിലും അതിനെ പ്രതിരോധിക്കാൻ അമേരിക്കയുടെ സംവിധാനങ്ങൾക്കായിട്ടില്ല. അത്രയും ശക്തമായ പ്രഹരശേഷിയുള്ള ക്രൂസ് മിസൈലുകളാണ് അമേരിക്കൻ താവളത്തിന് നേരെ ഇറാൻ അന്ന് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏത് തരത്തിലുള്ള നീക്കമായിരിക്കും ഇറാൻ നടത്തുക എന്നത് മണിക്കൂറുകളിൽ വരാൻ പോകുന്ന സമയങ്ങളിൽ ഇറാൻ പറയുന്ന പോലെ തന്നെ അത് എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കുകയുള്ളൂ.